ഇത് പുറത്ത് പറയുന്ന ആളുകൾക്ക് എന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ് അടുത്ത വിഷയം. നമുക്കറിയാം, പി വി അൻവറാണ് കുറേ കാര്യങ്ങൾ പുറത്ത് പറഞ്ഞത്. അതിലേറ്റവും പ്രധാനപ്പെട്ട അദ്ദേഹത്തിൻ്റെ ആരോപണം A D G P M R Ajith കുമാറിനെതിരായിരുന്നു. അദ്ദേഹത്തെ ഡി ജി പി ഒന്ന് മൊഴിയെടുക്കാൻ വിളിപ്പിച്ചിരുന്നു. പക്ഷേ ആ മൊഴിയിൽ അദ്ദേഹം ചെയ്തിരിക്കുന്നത് പി വി അൻവറിന് തീവ്രവാദ ചാപ്പ കുത്താനായിരുന്നു,
മതരാഷ്ട്രവാദം.
മതരാഷ്ട്രവാദവും തീവ്രവാദവും. അങ്ങനെ പി വി അൻവർ ഇപ്പം അത്തരക്കാരനായി മാറി. അദ്ദേഹത്തിൻ്റെ പേരാകാം ഒന്നാമത്തെ കാരണം. അതുമാത്രമല്ല, അദ്ദേഹം മാഫിയ തലവനാണെന്നും അദ്ദേഹത്തിൻ്റെ മാഫിയക്കെതിരെ തങ്ങൾ നടപടി സ്വീകരിച്ചിട്ടുണ്ട് എന്നൊക്കെ എ ഡി ജി പി പറയുകയും ചെയ്തിട്ടുണ്ട്. പി വി അൻവറിനും രക്ഷയില്ല നാസർക്ക.
ഇത് കേരളത്തിൽ ആർക്കും രക്ഷയില്ല. ഇത് ഒരു മലപ്പുറം പ്രശ്നമോ ഒരു മാപ്പിള പ്രശ്നമാണെന്ന് ഞാൻ കരുതുന്നില്ല. ഇത് ശരിക്ക് പിന്നെ അന്വേഷിക്കേണ്ടവർ അന്വേഷിക്കേണ്ട രീതിയിൽ അന്വേഷിക്കാത്തതുകൊണ്ട് വളർന്നിട്ടുണ്ടായ ഒരു പ്രശ്നമാണ്. ഇത് കൃത്യമായിട്ട് കേരളത്തിലെ കേരള പോലീസിൻ്റെ ക്രിമിനൽ വൽക്കരണത്തിൻ്റെയും വർഗീയവൽക്കരണത്തിൻ്റെയും കാവ്യവൽക്കരണത്തിൻ്റെയും പൂർണ്ണതയാണ് ഇതിലൂടെ പുറത്തു വരുന്നത്. അത് പൂർണ്ണമായി കഴിഞ്ഞു. അതെപ്പോൾ തുടങ്ങി എന്നുള്ളതാണ് അന്വേഷിക്കേണ്ടത്. അപ്പം ഇത് മലപ്പുറം ജില്ലയിൽ മാത്രമോ പി വി അൻവറിന് മാത്രമോ ഉള്ളൊരു പ്രശ്നമല്ല. ഇപ്പം കേരളത്തിൽ എവിടെയാണെങ്കിലും ഒരു ഭാഗത്ത് ആർ എസ് എസ് ആണെന്ന് കൂട്ടുക. ഇപ്പം ഈ പ്രശ്നത്തിൽ അൻവർ കൊണ്ടുവന്നു എന്ന് പറഞ്ഞ പ്രശ്നമുണ്ടല്ലോ. അൻവർ ഉന്നയിച്ച പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം എത്തി നിൽക്കുന്നത് ആർ എസ് എസിലാണ്. അത് ആലോചിക്കണം. അൻവർ ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണങ്ങളിലൊന്ന് A D G P Anwar ഉന്നയിക്കാൻ വേണ്ടി അൻവർ ഉന്നയിച്ചിരുന്നു അല്ലേ? അതിൻ്റെ ശേഷമല്ലല്ലോ പിന്നെ സതീശൻ പറഞ്ഞത്.
സതീശൻ ആ ചർച്ചയെക്കുറിച്ച് പറഞ്ഞത് സതീശനാണ്. പക്ഷേ ആരോ ആരോപണങ്ങൾ നേരത്തെ ഉണ്ട്, ആർ എസ് എസ് ബന്ധം.
സതീശനാണ് ആദ്യം ആദ്യം പറഞ്ഞത്. അതെ, അതിൽ ഈ ഈ ആർ എസ് എസ് ബന്ധം എടുക്കുക. ഇയാൾ പിന്നെ A D G P Ajith Kumar R S എസിൻ്റെ ക്യാമ്പിൽ ചെന്നിട്ട് ആർ എസ് എസ് നേതാക്കളെ കണ്ടു എന്നാണ് കഥ. ആർ എസ് എസ് നേതാക്കളെ കണ്ടു എന്ന് പറയുമ്പോൾ അത് ആർ എസ് എസിൻ്റെ ഒരു ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുന്നു. കേരളത്തിലെ ഏറ്റവും കേരളത്തിലെ പ്രധാനപ്പെട്ട ആർ എസ് എസ് കേഡർമാരെല്ലാവരുമുള്ള ക്യാമ്പ്, ദേശീയ തലത്തിലുള്ള മുഴുവൻ ആർ എസ് എസ് നേതാക്കളുമുള്ള ക്യാമ്പ്. ആ ക്യാമ്പിൽ എ ഡി ജി പി പോയിട്ട് ഹൊസബാളയെ മാത്രം കണ്ടിട്ട് മൂപ്പരുടെ കൂടെ ചായ കുടിച്ചു തിരിച്ചു വന്നു എന്ന് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. അവിടെ ചെന്നിട്ട് പ്രധാനപ്പെട്ട ആർ എസ് എസ് നേതാക്കളെ കാണുന്നു. ഇത് കൊണ്ടുപോയ ആൾ കാറ് പുറത്ത് നിർത്തിയിട്ട് മൂപ്പരെ അങ്ങോട്ട് കാറ് ഓടിച്ച് കൊണ്ടുപോയ ആർ എസ് എസ് നേതാവ് പറയുന്നു, ഇയാൾ എൻ്റെ സുഹൃത്താണ് എന്ന്, എൻ്റെ സഹപാഠിയാണ്, അന്ന് മുതലുള്ള ബന്ധമാണ് എന്ന്. ഇവർ ചെന്ന് കയറുന്ന ആർ എസ് എസ് ക്യാമ്പിൻ്റെ സർവാധികാരി എന്ന് പറയുന്നയാൾ അതിൻ്റെ തൊട്ടടുത്ത് മാത്രം പോലീസിൽ നിന്ന് റിട്ടയർഡ് ചെയ്തിട്ടുള്ള എസ് പി ആണ്. നമ്മളന്ന് പേര് പറഞ്ഞു, പിന്നെ ഉണ്ണിരാജൻ. ഉണ്ണിരാജൻ എന്ന് പറഞ്ഞിട്ട് പോലീസിൽ നിന്ന് തൊട്ടടുത്ത് മാത്രം റിട്ടയർഡ് ചെയ്തിട്ടുള്ള ഒരാൾ, പോലീസിൽ നിന്ന് എസ് പി ആയി റിട്ടയർഡ് ചെയ്തിട്ടുള്ള ഒരാൾ, സർവാധികാരിയായി നടത്തുന്ന ഒരു ആർ എസ് എസ് ക്യാമ്പിൽ ഡി ജി പി ചെല്ലുന്നു. എത്ര നേരം സംസാരിച്ചു, എന്ത് സംസാരിച്ചു എന്ന് നമുക്കറിയില്ല. അത് ഒരു സംഭവം.
പിന്നെ അൻവർ ഇന്നലെ മിനിയാന്നായിട്ട് അൻവർ വെളിപ്പെടുത്തിയ ഒരു കാര്യം, സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിച്ച കേസ് തിരിച്ചു വിടുകയും അത് ആർ എസ് എസിന് അനുകൂലമാക്കുകയും സി പി എമ്മിന് പോലും എതിരാക്കി തിരിക്കുകയും ചെയ്ത കേസ് അതങ്ങനെയൊക്കെ ആക്കി കൊടുത്ത D Y S P retire ചെയ്ത ഉടനെ ബി ജെ പിക്കാരനായി മാറി എന്ന്, എന്നിട്ട് ബൂത്ത് ഏജൻ്റായതിൻ്റെ ചിത്രവും കൂടെ പുറത്തുവിട്ടു.
ബൂത്ത് ഏജൻറ്റായി.
എന്ന് പറഞ്ഞാൽ ഉണ്ണിരാജനാണെങ്കിലും ഈ പറയുന്ന ഡി വൈ എസ് പി ആണെങ്കിലും അടുത്ത കാലത്ത് കേരള പോലീസിൽ നിന്നുള്ള ആളുകൾ റിട്ടയർഡ് ചെയ്താൽ നേരെ പോയി ചേരുന്നത് സംഘപരിവാറിൻ്റെ പ്രധാനപ്പെട്ട ജോലികളിലാണ്. എന്ന് പറഞ്ഞാൽ ആർ എസ് എസും സംഘപരിവാരും പോലീസിൽ, കേരള പോലീസിൽ നിന്നാണ് കേഡർമാരെ റിക്രൂട്ട് റിക്രൂട്ട് ചെയ്യുന്നത്. തിരിച്ചല്ല, പോലീസ് ആർ എസ് എസിൽ നിന്ന് റിക്രൂട്ട് ചെയ്യല്ല, ഇവിടെ പോലീസിൽ നിന്ന് അവർ റിക്രൂട്ട് ചെയ്യാണ്. അല്ലെങ്കിൽ ഇവർ പോലീസിൽ ഉണ്ടായിരിക്കെ തന്നെ അവർ ചെയ്തിരുന്ന പണികൾ മുഴുവൻ ആർ എസ് എസിന് അനുകൂലമാണ്. ഇത് മലപ്പുറം ജില്ലയിൽ മാത്രമല്ല, ഏതാണ്ട് ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിലും ഈ ഉണ്ണിരാജൻ ചെയ്തിരുന്ന എല്ലാ സ്ഥലത്തും ഇത് തന്നെയായിരുന്നല്ലോ നടക്കുക. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് എങ്ങനെ മാപ്പിളമാർക്കും മുസ്ലിങ്ങൾക്കും എതിരെ മാത്രമാണ് എന്നുള്ളത് ഇപ്പം അൻവർ പുറത്തു വന്നത് അൻവർ പുറത്തു പറഞ്ഞുകൊണ്ട് അതുകൊണ്ട് മാത്രമേ നമുക്ക് തോന്നുകയാണ്. ഇതിപ്പം ആർ എസ് എസുമായിട്ട് ആരെങ്കിലും ഏറ്റുമുട്ടുകയാണെങ്കിൽ, ആർ എസ് എസും ഒരു സംഘവും തമ്മിൽ ഏറ്റുമുട്ടുകയാണെങ്കിൽ ഈ ആർ എസ് എസിൻ്റെ കൂടെ അല്ലെങ്കിൽ ആർ എസ് എസിൻ്റെ മുന്നിൽ ഏറ്റുമുട്ടുന്നവരുടെ മുന്നിൽ ഒരു കവച രക്ഷാകവചം ഒരുക്കിക്കൊണ്ട് പോലീസ് ഉണ്ടാവും, കേരള പോലീസ് ഉണ്ടാവും. അത് വളരെ കൃത്യമായിട്ട് നമുക്ക് കാണാൻ കഴിയുക കണ്ണൂർ ജില്ലയിലാണ്. ഇപ്പം കണ്ണൂർ ജില്ലയിൽ സി പി എം പ്രതിപക്ഷത്തിരുന്ന സമയത്ത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന സമയത്ത് വന്ന രണ്ട് മൂന്ന് സംഭവങ്ങൾ ഓർത്തു നോക്ക്. സി പി എം സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ തലശ്ശേരിയിൽ വെച്ചിട്ട്, കോടിയേരി ബാലകൃഷ്ണൻ തലശ്ശേരി പോലീസ് സ്റ്റേഷന് മുന്നിൽ വെച്ചിട്ട് പോലീസ് സ്റ്റേഷന് മുന്നിൽ വെച്ച് വേണമെങ്കിൽ പോലീസ് സ്റ്റേഷന് മുന്നിൽ വെച്ച് ബോംബുണ്ടാക്കുമെന്ന് പ്രസംഗിച്ചു എന്ന് പറഞ്ഞൊരു സംഭവം വന്നു അല്ലേ. എം വി ജയരാജൻ പിന്നെ പാർട്ടി പ്രവർത്തകരെയും കൂട്ടി കണ്ണൂർ സിറ്റി കണ്ണൂർ ടൗണിലെ police station, Kannur town police സ്റ്റേഷൻ്റെ ഗേറ്റ് ചാടി കിടന്ന് അകത്ത് കയറി ചെന്ന് പറഞ്ഞ സംഭവം ഉണ്ടായി. പി ജയരാജൻ പയ്യന്നൂരിലെ ഒരു പോലീസ് സ്റ്റേഷൻ്റെ വരാന്തയിൽ മൈക്ക് വെച്ച് പ്രസംഗിച്ചു എന്ന് പറഞ്ഞ സംഭവം ഉണ്ടായി. എന്ന് പറഞ്ഞാൽ ഈ സംഭവങ്ങളുടെയൊക്കെ പിന്നിൽ നടന്നിട്ട് സംഭവം ആ കാലത്ത് സി പി എമ്മും ബി ഇപ്പം സി പി എമ്മും ആർ എസ് എസും തമ്മിലായിരുന്നു ഏറ്റുമുട്ടൽ. അതിൽ ആ ഘട്ടത്തിൽ ആർ എസ് എസ്സുകാർ എന്ത് ചെയ്താലും, അവർ സി പി എമ്മുകാരെ കൊന്നാലും സി പി എമ്മുകാർക്കെതിരെ ബോംബെറിഞ്ഞാലും സി പി എമ്മിൻ്റെ ഓഫീസിൽ ബോംബെറിഞ്ഞാലും ഇനി ഇതിന് വേണ്ടിയിട്ട് ആർ എസ് എസ്സുകാർ ബോംബ് ഉണ്ടാക്കുമ്പോൾ അവരുടെ കയ്യിൽ നിന്ന് പരസ്യമായിട്ട് പൊട്ടിയാലും ഇതിനെതിരെ കേസെടുക്കില്ല, കേസെടുക്കുകയില്ല. പറഞ്ഞു സി പി എമ്മുകാരാണെങ്കിൽ അവർക്കെതിരെ കേസുണ്ടാവും, ബി ജെ പിക്കാരോ ആർ എസ് എസ്സുകാരാണ് ചെയ്തെങ്കിൽ കേസുണ്ടാവില്ല. പിന്നെ കേസെടുക്കണം എന്ന് പറഞ്ഞിട്ട് സി പി എം അവിടെ സമരം ചെയ്യാൻ വേണ്ടി പോകണം. ആ സമരം സ്വാഭാവികമായിട്ടും ആർ എസ് എസ് ഓഫീസിന് മുമ്പിലല്ലേ ഉണ്ടാവുക. കേസെടുക്കണമെന്ന് പറഞ്ഞ് നടക്കുന്ന സമരം പോലീസ് സ്റ്റേഷന് മുമ്പിലാണ് സമരം ചെയ്യേണ്ടി വരിക. അങ്ങനെ സമരം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതാണ്ടാവുക, കോടിയേരി ബാലകൃഷ്ണൻ പോലീസ് സ്റ്റേഷൻ കയ്യേറി, M V Jayarajan police station കയ്യേറി, പി ജയരാജൻ പോലീസ് സ്റ്റേഷൻ കയ്യേറി. ഇവർ പോലീസ് സ്റ്റേഷൻ കയ്യേറുന്നവരാണ്, ക്രിമിനലുകളാണെന്നുള്ളൊരു കഥ വരുന്നു. അവസാനം ഇത് അവസാനിപ്പിക്കാൻ എന്ത് ചെയ്യേണ്ടി വന്നു? ഇത് അവസാനിപ്പിക്കാൻ അവസാനം പിന്നെ എന്താണ് ശ്രീമാൻ എം ശ്രീ എമ്മിനെ കൊണ്ടുവന്നിട്ട് പിന്നെ ഇതുണ്ടാക്കി ചർച്ച നടത്തി, അതിൽ വരുന്ന ഒത്തുതീർപ്പുണ്ടാക്കി. എന്നിട്ട് പി ജയരാജനെ വീട്ടിലിരുത്തി. കുറച്ച് കഴിഞ്ഞാൽ പി പി ജയരാജനെ വീട്ടിലിരുത്തി. പി ജയരാജനും ഇ പി ജയരാജനും ഒക്കെ വീട്ടിലിരിക്കുന്നതോടെ ആ ജില്ലയിൽ പാർട്ടി എന്താ ഉണ്ടാവുക എന്നറിയാം. ഇനി ആർ എസ് എസുമായിട്ട് ഏറ്റുമുട്ടാനില്ല എന്ന് പറഞ്ഞിട്ട് കീഴടങ്ങുന്ന കരാറുണ്ടാക്കി പി ജയരാജനെ വീട്ടിലിരുത്തേണ്ടി വന്നു ഈ മാതിരി കേസുകളിൽ നിന്ന് അവിടെ രക്ഷപ്പെടാൻ. ഇതേ സാധനം ഇതാണ് പറഞ്ഞത്. ഇത് ഇത് മുസ്ലിങ്ങൾക്കോ അൻവറിനോ ഓ അബ്ദുറഹ്മാനോ ജലീലിനോ മാത്രം ഉണ്ടാകുന്നതല്ല. ആരാണോ ആർ എസ് എസിനെ എതിർക്കാൻ ചെല്ലുന്നത് അവരുടെ കൂടെ കേരള പോലീസുണ്ട്. കേരള പോലീസ് ആർ എസ് എസിനെ തീർക്കുന്നുണ്ട്. ഈ സംഗതി പഠിക്കേണ്ട പോലെ പഠിക്കാൻ പഠിക്കുന്നവർ തയ്യാറല്ലേറ്റാ. ഇപ്പം ജയ പിന്നെ ഗോവിന്ദ മാഷ് ഇന്നലെ പോലും ഗോവിന്ദ മാഷ് വളരെ പിന്നെ മാഷ് ഇത് സൈദ്ധാന്തികമായി പറയുന്നതുകൊണ്ട് കുറച്ച് ആൾക്കാർക്ക് തമാശയായിട്ട് തോന്നും, കുറച്ച് ആൾക്കാർക്ക് ഇതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാവില്ല. ഗോവിന്ദ മാഷ് വളരെ കൃത്യമായിട്ട് ഇന്നലെയും ഗോവിന്ദ മാഷ് പറഞ്ഞല്ലോ, ഇത് മൂന്ന് ഭാഗങ്ങളുണ്ട് പിന്നെ ഭരണകൂടത്തിന്. ലെജിസ്ലേറ്റീവ് ഉണ്ട്, ഞങ്ങൾക്ക് ലെജിസ്ലേറ്റീവ് മാത്രമേ പിന്നെ ഇതുള്ളൂ, എന്ന് ലെജിസ്ലേറ്റീവ് മാത്രമേ ശക്തിയുള്ളൂ, നിയമനിർമ്മാണം ഉണ്ടാക്കാൻ മാത്രമേ ഞങ്ങൾക്ക് പറ്റുന്നുള്ളൂ. പിന്നെ ഈ ജുഡീഷ്യറി ഉണ്ട്, എക്സിക്യൂട്ടീവ് ഉണ്ട്. ജുഡീഷ്യറിയും എക്സിക്യൂട്ടീവും ഞങ്ങളുടെ നിയന്ത്രണത്തിൽ നിന്ന് പ്രവർത്തിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നതാണ് തെറ്റെന്ന് മൂപ്പര് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ടല്ലോ. അതന്നെയല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ജുഡീഷ്യറി ആണെങ്കിലും എക്സിക്യൂട്ടീവ് ആണെങ്കിലും എക്സിക്യൂട്ടീവിൻ്റെ ഭാഗമായിട്ടുള്ള പോലീസ് ആണെങ്കിലും ഇത് ഞങ്ങളുടെ നിയന്ത്രണത്തിലല്ല പ്രവർത്തിക്കുന്നതെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി വളരെ കൃത്യമായിട്ട് പറയുന്നു. പിന്നെ ഇത് ആരുടെ നിയന്ത്രണത്തിലാണ് ചോദിക്കുമ്പോൾ പറയുന്നു മൂപ്പര് ഭരണകൂടത്തിൻ്റെ നിയന്ത്രണത്തിലാണ്, ഭരണകൂടം ആരുടെയാണെന്ന് ചോദിക്കുമ്പോൾ പറയുന്നു അത് നരേന്ദ്രമോദിയുടേതാണ് എന്ന്. എന്ന് പറഞ്ഞാൽ പോലീസ് ഇവരുടെ കയ്യിലല്ല. ഇവരുടെ കയ്യിലല്ലാത്ത പോലീസ്, കേന്ദ്രത്തിൻ്റെ കയ്യിലായ പോലീസ്, പരിപൂർണമായിട്ട് ആർ എസ് എസ് വൽക്കരിക്കപ്പെട്ട അല്ലെങ്കിൽ കാവി വൽക്കരിക്കപ്പെട്ട ഒരു പോലീസ് ഫോഴ്സ്, അത് മലപ്പുറം ജില്ലയിലാണെങ്കിൽ പിന്നെ ഈ പറയുന്ന അൻവറിനും ജലീലിനും അബ്ദുറഹ്മാനുമെതിരെയും, കണ്ണൂർ ജില്ലയിലാണെങ്കിൽ പി ജയരാജനും എം വി ജയരാജനും കോടിയേരി ബാലകൃഷ്ണനെതിരെയും പ്രവർത്തിക്കുന്നുണ്ട്. അത് പ്രവർത്തിക്കുന്നുണ്ട്. അത് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷവും പിന്നെ അവരെ വിളിച്ച് ചർച്ച നടത്തി അഞ്ചേക്കർ സ്ഥലവും കൊടുത്ത് പിന്നെ മധ്യസ്ഥം പറയാൻ വന്ന ആൾക്കാർക്ക് അഞ്ചേക്കർ സ്ഥലം കൊടുത്ത് ഇനി ഞങ്ങൾ തല്ലുന്നില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ സുല്ല് പറഞ്ഞ് പോന്നിട്ടില്ലേ? അതിനുശേഷം സിദ്ധാന്തം പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
യെസ്. ഇപ്പോൾ ഇതിലേ ഇപ്പം പോലീസിൽ ആർ എസ് എസ് ഉണ്ട് എന്നാണല്ലോ ഇപ്പോൾ ആരോപണം. പക്ഷേ നേരെ പണ്ട് കുറച്ച് മുമ്പൊക്കെ ഈ പോലീസിൽ എൻ ഡി എഫ് ഉണ്ട്, സുഡാപ്പി ഉണ്ട്, മുസ്ലിം തീവ്രവാദികളുണ്ട് എന്ന് പറയുന്ന ആരോപണങ്ങളൊക്കെ വന്നായിരുന്നു. അന്ന് അതിനെ ആ ഗൗരവത്തിലെടുത്ത സർക്കാർ ഇന്ന് ഇതിനെ ആ ഗൗരവത്തിലെടുക്കുന്നുണ്ടോ?
നൗഫൽ, ഇതിപ്പോൾ പോലീസിൽ ആർ എസ് എസ് അല്ലെങ്കിൽ ആർ എസ് എസ് സ്വാധീനം എന്നൊക്കെ പറയുമ്പോൾ അത് അത് വളരെ വളരെയധികം ലളിതവൽക്കരിക്കുന്ന പ്രശ്നമുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞത് ഇതിലെ ബേസിക് ഇഷ്യൂ നിൽക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സംവിധാനത്തിനകത്ത് നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്ന സംവിധാനങ്ങളുണ്ടല്ലോ, ഭരണഘടനാ സംവിധാനങ്ങൾ, ഏജൻസികൾ, സംഗതികൾ, സ്റ്റേറ്റ് അപ്പാരറ്റസ്, ഇത് നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്ന ഈ സ്റ്റേറ്റ് അപ്പാരറ്റസിന്, സ്റ്റേറ്റ് ഏജൻസികൾക്ക് അകത്ത് ഒരു അധോ സംവിധാനം പ്രവർത്തിക്കുന്നുണ്ട്. അതിനാണ് ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. ഈ ഡീപ് സ്റ്റേറ്റ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നതിനെക്കുറിച്ച് ആർക്കെങ്കിലും ധാരണക്കുറവുണ്ടെങ്കിൽ രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള യു പി എ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനകാലം പരിശോധിച്ചാൽ മതിയാവും. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമുണ്ട്, ജവഹർലാൽ നെഹ്റു കഴിഞ്ഞാൽ ഇന്ത്യ കണ്ട ഏറ്റവും ധിഷണാശാലിയായ ഒരു ഭരണാധികാരി അത് മൻമോഹൻ സിംഗ് ആയിരുന്നു. ഇന്ത്യയുടെ ഡെസ്റ്റിനിയെ മാറ്റിമറിച്ച നയപരമായിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ച ഒരു ഗംഭീരനായുള്ളൊരു അഡ്മിനിസ്ട്രേറ്ററായിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിൻ്റെ മുന്നണി അടിപടലം പരാജയപ്പെട്ട് നരേന്ദ്രമോദി ഒറ്റയ്ക്ക് അധികാരത്തിൽ വരുന്നത് നമ്മൾ കാണുന്നു. ആ ഒരു അവസ്ഥയിലേക്ക് ഇന്ത്യ എത്തിപ്പെട്ടത് എങ്ങനെയാണ്? അല്ലെങ്കിൽ കോൺഗ്രസ്, യു പി എ കോൺഗ്രസ് അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും ഏറ്റവും നിരാശാജനകമായ തോൽവി ഏറ്റുവാങ്ങിയ തെരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി പതിനാലിലത്. എങ്ങനെയാണ് അതിലേക്ക് എത്തിയതെന്ന് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ പല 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 ഘടകങ്ങളുണ്ട്. പക്ഷേ അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു ഘടകം ഈ ഡി ഈ രണ്ടായിരത്തി നാല് മുതൽ പതിനാല് വരെ ഇന്ത്യയിൽ നടന്നിട്ടുള്ള നിരവധിയായിട്ടുള്ള സ്ഫോടനങ്ങൾ, അതിൽ തന്നെ രണ്ടാ യു പി എ സെക്കൻഡ് ടേമിൻ്റെ കാലത്ത് കൂടുതലായിട്ട് ഈ അതിലൂടെ എന്താ സംഭവിച്ചത്? ഈ ഈ പറയുന്ന ഗവൺമെൻറ് ഞങ്ങളുടെ സുരക്ഷിതത്വം, ഞങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ പറ്റാത്ത ഒരു വീക്ക് എൻ്റർപ്രൈസാണ് ഈ ഗവൺമെൻറ് എന്നുള്ള ഒരു ചിന്ത ജനങ്ങളിൽ വരുന്നു. ഇത് മുസ്ലിം, ഇവർ ഭരിക്കുമ്പം ഇസ്ലാമിക ഭീകരവാദം, മുസ്ലിം ഭീകരവാദം തഴച്ച് വളരുകയാണെന്ന ചിന്ത മഹാഭൂരിപക്ഷം ജനങ്ങളിൽ വരുന്നു. ഒരു വശത്ത് അങ്ങനെ, മറുവശത്ത് എന്താ സംഭവിച്ചതറിയോ? മുസ്ലിം വിഭാഗത്തിനിടയിൽ വന്ന ചിന്ത എന്താണ്? ഈ പറയുന്ന നിരവധിയായിട്ടുള്ള സ്ഫോടനങ്ങൾ, അജ്ഞാത സ്ഫോടനങ്ങൾ, അതിൻ്റെ പേരിൽ വ്യാപകമായി നൂറുകണക്കിന് മുസ്ലിം കുടു മുസ്ലിം ചെറുപ്പക്കാരെ ഉത്തരേന്ത്യയിൽ എല്ലായിടത്തും നിന്നും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത, ബോംബ് ബോംബെന്നൊരിക്കൽ പോലും ചിന്തിച്ചിട്ട് പോലുമില്ലാത്ത ചെറുപ്പക്കാരെ വ്യാപകമായിട്ട് അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നു. അങ്ങനെ ഒരേ സമയം ഇവിടെയുള്ള ഭൂരിപക്ഷ സമുദായത്തിനിടയിലും ന്യൂനപക്ഷ സമുദായത്തിനിടയിലും അവർ രണ്ടു കൂട്ടരിനെയും വിപ്രതിപത്തി നേടി നേടിക്കഴിഞ്ഞു രണ്ടായിരത്തി പതിനാലാകുമ്പോഴേക്ക്. അപ്പോൾ ഈ സ്ഫോടനങ്ങൾ യഥാർത്ഥത്തിൽ ആരാണ് നടത്തുന്നത്? ഇപ്പോൾ മക്കാ മസ്ജിദ് സ്ഫോടനം ഉണ്ടാകുന്നു, മലേഗാവ് സ്ഫോടനം ഉണ്ടാകുന്നു, സംഝോത എക്സ്പ്രസ് സ്ഫോടനം ഉണ്ടാകുന്നു. മക്കാ മസ്ജിദ് സ്ഫോടനം ഉണ്ടാകുമ്പോഴും മക്കാ മസ്ജിദ് സ്ഫോടനത്തിൽ കൊല്ലപ്പെടുന്നത് മുഴുവൻ മുസ്ലിങ്ങളാണ്, മസ്ജിദിലാണ് സ്ഫോടനം ഉണ്ടാകുന്നത്. അപ്പോഴും പോലീസ് എന്താണ് ചെയ്യുന്നത്? പിറ്റേ ദിവസം മുതൽ വ്യാപകമായി ഡസൻ കണക്കിന് മുസ്ലിം ചെറുപ്പക്കാരെ പിടിച്ചുകൊണ്ട് പോവുകയാണ്. മലേഗാവ് ഖബർസ്ഥാനിലാണ് സ്ഫോടനം ഉണ്ടാകുന്നത്, അപ്പോഴും ഇത് തന്നെയാണ് ചെയ്യുന്നത്. സംഝോത എക്സ്പ്രസ് പാകിസ്ഥാനിലേക്ക് പോകുന്ന മുസ്ലിം കുടുംബങ്ങളാണ് അതിൽ കൊല്ലപ്പെട്ടവരിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും മുസ്ലിങ്ങളെ തന്നെയാണ് അറസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ സ്ഫോടനങ്ങൾ ആരാണ് നടത്തുന്നത് എന്നതിനെക്കുറിച്ച് ഒരു പ്രാഥമികമായ അന്വേഷണം പോലും നടത്താതെ മുസ്ലിങ്ങളെ വേട്ടയാടുക എന്ന ഒരു ഒരു രീതിയാണ് സ്വീകരിച്ചത്. അപ്പോൾ ശിവരാജ് സിംഗ് ശിവരാജ് പാട്ടീൽ, പി ചിദംബരം, സുശീൽ കുമാർ ഷിൻഡെ, ഈ മൂന്ന് പേരായിരുന്നു അന്ന് ഈ ഈ ഈ പത്ത് വർഷക്കാലം ആഭ്യന്തരമന്ത്രിമാരായിരുന്നത്. അത് തന്നെ ശിവരാജ് പാട്ടീലിനിടയ്ക്ക് രാജിവെക്കേണ്ടി വന്നു. ഏതോ ഒരു സ്ഫോടനം നടന്ന സമയത്ത് പുള്ളി കുപ്പായം മാറി എന്ന് പറഞ്ഞിട്ട് വലിയ വിവാദമുണ്ടായി, അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വന്നു. ഈ ഈ ചിദംബരത്തിൻ്റെ സമയത്താണ് ഇത് ഇതിൻ്റെ ഒരു തീവ്രതയിലെത്തുന്നത്. അപ്പോൾ ആ സമയത്ത് ജമിയത്തുൽ ഉലമായ ഹിന്ദിൻ്റെ നേതൃത്വത്തിലുള്ള മുസ്ലിം പ്രതിനിധി സംഘം ചിദംബരത്തെ പോയി കാണുന്നുണ്ട്. നിങ്ങൾ ഈ ഇങ്ങനെ ഇതിനെ എടുക്കരുത്, ഇത് ഈ സ്ഫോടനങ്ങളെക്കുറിച്ച് ശരിയാം വിധം അന്വേഷിക്കണം, ഇങ്ങനെ ചെറുപ്പക്കാരെ വ്യാപകമായി പൊക്കിക്കൊണ്ടുവന്നത് സമുദായത്തിനകത്ത് അതിഭയങ്കരമായ അരക്ഷിതബോധം ഉണ്ടാക്കുന്നതൊക്കെ പറഞ്ഞ് അദ്ദേഹത്തോട് സംസാരിച്ച് തുടങ്ങുമ്പോഴേക്ക് തന്നെ പുള്ളി പറഞ്ഞു, നിങ്ങൾ തീവ്രവാദികൾക്ക് വേണ്ടി സംസാരിക്കാനാണോ, വക്കാലത്തുമായിട്ടാണ് എൻ്റെ അടുത്ത് വന്നത്. അവൻ അദ്ദേഹം അരിശം കൊള്ളുകയാണ്. ഈ പ്രതിനിധി സംഘം നിരാശരായി തിരിച്ചു വരികയാണ്. അപ്പോൾ അങ്ങനത്തെ ഈ ആ ഒരു അന്തരീക്ഷം ഇന്ത്യയിലുണ്ടായി. എന്നിട്ട് ഫലത്തിലെന്താ സംഭവിക്കുന്നത്? അതിൻ്റെ അതിൻ്റെ നഷ്ടം മുഴുവൻ പേറുന്നത് ആരാണ്? ഈ യു പി എ ആണ്, അല്ലെ കോൺഗ്രസ് ആണ്. അവർക്കാണെങ്കിൽ ഇതിൽ ഇത് ഈ സ്ഫോടനങ്ങൾ ഉണ്ടാകുന്ന സന്ദർഭങ്ങൾ ആലോചിച്ചാൽ മതി നൗഫലെ. ഏതെങ്കിലും സ്റ്റേറ്റ് അസംബ്ലി ഇലക്ഷൻ നടക്കുന്ന സമയമായിരിക്കും, അല്ലെങ്കിൽ B J P R S S എന്തെങ്കിലും രാഷ്ട്രീയ പ്രതിസന്ധിയിൽപ്പെടുന്ന സമയമായിരിക്കും. ഇങ്ങനെയൊക്കെയാണ് ഈ പറയുന്ന സ്ഫോടനങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് ഇതേക്കുറിച്ച് സംസാരിക്കാൻ പറ്റാത്ത സാഹചര്യം സംസാരിക്കാൻ പറ്റാത്ത സാഹചര്യം ഈ എന്തു ആരാണ് ഈ സ്ഫോടനത്തിന് പിന്നിൽ, ആരാണ് ഇത് ചെയ്യുന്നത്, എന്തിനാണ് ഈ ചെറുപ്പക്കാരൊക്കെ പിടിച്ചുകൊണ്ട് എന്നൊന്നും ചോദിക്കാൻ പോലും ആളുകൾക്ക് പറ്റാത്ത, അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അവനും തീവ്രവാദിയാക്കപ്പെടുന്നൊരു സാഹചര്യമായിരുന്നു. അപ്പോൾ ആ സാഹചര്യത്തിൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. അന്ന് അതിനെക്കുറിച്ച് കൃത്യമായ രാഷ്ട്രീയ വിശകലനം നടത്തുകയും എന്താണിത് എന്ന് പഠിക്കണം എന്ന നിലപാട് സ്വീകരിക്കുകയും ചെയ്ത പ്രസ്ഥാനം സി പി എം. രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ മാസത്തിൽ പ്രകാശ് കാരാട്ടിൻ്റെ നേതൃത്വത്തിലുള്ള സി പി എമ്മിൻ്റെ ഒരു ഉന്നതതല പ്രതിനിധി സംഘം അവർ രാഷ്ട്രപതിയെ പോയി കാണുന്നുണ്ട്. അന്ന് അവരുടെ കൂടെ ആ സംഘത്തിൽ പതിനാല് വർഷം ജയിലിൽ കിടന്ന, ചുമ്മാ ഈ ഭീകരവാദം ആരോപിക്കപ്പെട്ട് ജയിലിൽ കിടന്ന് പിന്നീട് സമ്പൂർണ്ണ കുറ്റവിമുക്തരാക്കപ്പെട്ട രണ്ട് മുസ്ലിം ചെറുപ്പക്കാർ, എട്ട് വർഷം ഇതേമാതിരി ജയിലിൽ കിടന്ന് വേറെ രണ്ട് മുസ്ലിം ചെറുപ്പക്കാരും ഈ സംഘത്തോടെ പോകണം, രാഷ്ട്രപതിയുടെ കാണാൻ പോകുന്ന പ്രകാശ് കാരാട്ടിൻ്റെ സംഘത്തിലുണ്ടായിരുന്നു. അപ്പം അന്ന് അവർ രാഷ്ട്രപതിക്ക് കൊടുത്ത നിവേദനം, memo to president, a memo to president, Muslim youth and terror false terror cases എന്ന പേരിൽ C P I C P എമ്മിൻ്റെ വെബ്സൈറ്റിൽ ഇപ്പോഴും നമുക്ക് വായിക്കാൻ കിട്ടും. അത് പ്രസിഡൻറ്റിന് പ്രകാശ് കാരാട്ട് കൊടുത്ത നിവേദനം, അതിൻ്റെ എൻക്ലോസറായിട്ട് വെച്ചിട്ടുള്ള ഇരുപതോളം കേസുകളുടെ ഡീറ്റെയിൽസ് എല്ലാം അതിനകത്തുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു മനുഷ്യനും ഇതേക്കുറിച്ച് സംസാരിക്കുവാൻ, ഒരു മനുഷ്യനെന്ന് പറഞ്ഞാൽ ഭരണപക്ഷത്തുള്ളവരും പ്രതിപക്ഷത്തുള്ളവരും ആരും ഇതേക്കുറിച്ച് സംസാരിക്കാൻ ധൈര്യം കാണിക്കാത്ത കാലത്ത് ഇതേക്കുറിച്ച് സംസാരിച്ച പാർട്ടിയാണ് സി പി I M എന്ന് പറയുന്നത്.
അത് ഞാൻ നമ്മൾ സാധാരണ പറയുമല്ലോ, ഈ കാർമേഘങ്ങൾക്കിടയിലെ വെള്ളിടി എന്നൊക്കെ പറയുന്ന മാതിരിയുള്ള ഒരു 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 ഗംഭീരമായുള്ള നിലപാടായിരുന്നു സി പി എമ്മിൻ്റെ ആ സമയത്ത്. കാര്യം എന്തുകൊണ്ടാണ് രാഷ്ട്രപതിയെ പോയി കാണുന്നത്? ഇതേക്കുറിച്ച് ചിദംബരത്തോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഭരണകൂടത്തിൽ ഇത് മനസ്സ് ഇത് കേൾക്കാൻ പോലും സന്നദ്ധ സന്നദ്ധമാവുന്നില്ല ആളുകൾ. ആ സമയത്താണ് ഇവർ രാഷ്ട്രപതിയെ പോയി കാണുന്നത്. അപ്പോൾ ഇത് ഇത് മനസ്സിലാവണമെങ്കിൽ എങ്ങനെയാണ് ഡീപ് സ്റ്റേറ്റ് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നത് മനസ്സിലാവണമെങ്കിൽ നിരവധിയായിട്ടുള്ള പഠനങ്ങളുണ്ട്. അരുന്ധതി റോയ് എഴുതിയ പെൻഗ്വിൻ ബുക്ക് പ്രസിദ്ധീകരിച്ച പുസ്തകമുണ്ട്, December thirteen the strange case of the attack of attack on Indian parliament എന്ന് പറഞ്ഞിട്ട്. നന്ദിത ഹക്സറിൻ്റെ പുസ്തകമുണ്ട്. നന്ദിത ഹക്സർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പഴയ ഇന്ദിരാഗാന്ധിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി പി എൻ ഹക്സറിൻ്റെ അവരുടെ മകളാണ്. എന്താണ് framing framing Gilani hanging Afzal patriotism in the time of terror എന്ന് പറഞ്ഞിട്ട് പുസ്തകമുണ്ട്. നമ്മുടെ പഴയ സഹപ്രവർത്തകൻ റഷീദുദ്ദീൻ എഴുതിയ ഭീകര ഇന്ത്യയിലെ ഭീകരാക്രമണങ്ങളും ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളും എന്ന് പറഞ്ഞിട്ട് പുസ്തകമുണ്ട്. ഇതൊക്കെ കുറച്ച് പഴയ പുസ്തകങ്ങളാണ്. ഇതേക്കുറിച്ച് സംശയമുള്ള ആളുകൾക്ക് നിശ്ച നിശ്ചയമായും വായിച്ചിരിക്കേണ്ട പുസ്തകമാണ് ജോസി ജോസഫിൻ്റെ the silent കൂ എന്ന a history of deep state in India. നമ്മുടെ സഹപ്രവർത്തകനായുള്ള ശ്രീജിത്ത് ദിവാകർ അത് മലയാളത്തിലൊക്കെ ഇറക്കിയിട്ടുണ്ട്. എങ്ങനെയാണ് ഈ സംവിധാനം, ഈ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്ന സംവിധാനം നമ്മുടെ സംവിധാനത്തിനകത്ത് വളരെ ദുരൂഹമായി പ്രവർത്തിക്കുന്നതെന്നും പുറം പുറമേയുള്ള ഭരണകൂടത്തിൻ്റെ ഭാഗമല്ലാത്ത ആളുകളുടെ അജണ്ടകൾക്കനുസരിച്ച് കാര്യങ്ങൾ നടപ്പിലാക്കുന്നത് എന്നും മനസ്സിലാക്കാൻ ഈ പുസ്തകങ്ങൾ സഹായിക്കും. അപ്പോൾ ഇത് ഇപ്പോൾ കേരളത്തിൽ സി പി എം ആണ് ഭരിക്കുന്നത്. സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗമായിട്ടുള്ള പിണറായി വിജയനാണ് മുഖ്യമന്ത്രി. രണ്ടായിരത്തി പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ അന്ന് മുതൽ നമ്മൾ കേൾക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പരാതിയാണ് എന്ത്? പോലീസ് ആർ എസ് എസിന് വേണ്ടി പ്രവർത്തിക്കുന്നു, ആർ എസ് എസിൻ്റെ അജണ്ട നടപ്പിലാക്കുന്നു. നോക്കൂ, ഈ ഡീപ് സ്റ്റേറ്റിൻ്റെ വിളയാട്ടങ്ങളുണ്ടല്ലോ, അതിഭീകരമായ വിളയാട്ടങ്ങൾ, അതിൻ്റെ ചെറിയ ചെറിയ ലക്ഷണങ്ങൾ മാത്രമേ കേരളത്തിൽ കണ്ടിട്ടുള്ളൂ. ഇപ്പോൾ എലത്തൂർ സ്ഫോടനം, ആ ഇപ്പം എലത്തൂർ സ്ഫോടനം ചർച്ചയായി വരികയാണല്ലോ. നമ്മൾ എലത്തൂർ സ്ഫോടനം ഉണ്ടായ അന്ന് മുതൽ എനിക്ക് തോന്നുന്ന ഒരു അര ഡസനോളം ഷോകൾ നമ്മൾ ആ ബന്ധ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്. മൂവായിരം കിലോമീറ്റർ അപ്പുറത്തു നിന്നൊരു ചെറുപ്പക്കാരൻ ട്രെയിന് തീവെക്കാൻ വേണ്ടി കേരളത്തിൽ വരിക, എന്നിട്ട് അവന് പിന്നെ എന്തോ എന്തോ സ്പ്രേ അടിച്ചിട്ട് തീ വെച്ചിട്ട്
മുമ്പ് ഇതുവരെ അങ്ങനെ സഞ്ചരിച്ചിട്ടില്ലാത്ത ഒരാൾ
ഇതുവരെ ഇതുവരെ വന്നിട്ടില്ല, കേരളത്തിൽ ഇതുവരെ വന്നിട്ടില്ലാത്ത ഒരാൾ. എന്നിട്ട് അയാൾ ആ തീവപ്പിന് ശേഷം അതേ ട്രെയിനിൽ കണ്ണൂരിലേക്ക് പോവുക, എന്നിട്ട് മറ്റൊരു ട്രെയിൻ കയറി മഹാരാഷ്ട്രയിലേക്ക് പോവുക. ഇതൊക്കെ ഇതൊക്കെ നമ്മൾ അവൻ്റെ
അവൻ്റെ അഡ്രസ്സും ബാഗും
അവിടെ അവിടെ ഇട്ടിട്ട്
പേരും അഡ്രസ്സും ഒക്കെ ഒരു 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 ബാഗിലെഴുതി ഈ ഇൻസിഡൻറ്റ് ഉണ്ടായ സൈറ്റിൽ അവിടെ സൂക്ഷിച്ച് വെച്ചേക്കുക. അത് ആ ഇരുട്ടത്ത് തന്നെ, ഡെഡ് ബോഡി കിട്ടുന്നതിന് മുമ്പ് തന്നെ ആ ഇരുട്ടത്ത് നിന്ന് പോലീസിനെ റിക്കവർ ചെയ്യാൻ പറ്റുക. നൗഫൽ, ഇതൊക്കെ നമ്മളങ്ങ് വിശ്വസിക്കണമെന്നേ. ഇത് മുഴുവൻ നോക്കൂ, നരേന്ദ്രമോദി കേരളത്തിൽ ഒരു ട്രെയിനിൻ്റെ ഫ്ലാഗ് ഓഫ് ഫ്ലാഗ് ഓഫിന് വരുന്ന അതേ മാസത്തിലാണ് ഇത് സംഭവിക്കുന്നത് കൂടെ മനസ്സിലാക്കണം.
എന്നിട്ട് അതേക്കുറിച്ച് വിശദീകരിക്കാൻ വേണ്ടി എ ഡി ജി പി വിളിച്ചു ചേർന്ന പത്രസമ്മേളനത്തിൽ പുള്ളിക്കാരൻ ഷാഹീൻ ബാഗ് എന്ന് വരുന്ന ആളല്ലേ, നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ എന്ന് പറയുക. എടാ, ഇതൊക്കെ ചുമ്മാ സംഭവിക്കുകയാണ്. ഏ ഈ ചങ്ങായി ഷാഹീൻ ബാഗ് നിന്ന് മൂവായിരം കിലോമീറ്റർ അപ്പുറം നിന്ന് വണ്ടി കയറി വന്നിട്ട് ഷൊർണൂർ വരെ വന്നിട്ട് അവിടുന്ന് ഒരു കുപ്പി പെട്രോൾ മേടിച്ച് എലത്തൂരിൽ വന്നിട്ട് എലത്തൂരിൽ നിന്ന് ഇതിന് തീ വെച്ച് അതേ വണ്ടിയിൽ കണ്ണൂരിലേക്ക് പോയി. എന്നിട്ട് ഇവിടെ എന്ന് എന്താണ് ലോൺ വോൾഫ് ഭീകര ഇസ്ലാമിക് ടെററിസം എന്നതിന് പേര് കൊടുക്കുക. ഇതൊക്കെ ഇതൊക്കെ നമ്മൾ വിശ്വസിക്കണമെന്നാണ് പറയുന്നത്. ഇതെങ്ങനെ ഉണ്ടാവുന്നു? കളമശ്ശേരിയിൽ സ്ഫോടനം ഉണ്ടാവുന്നു. പോലീസ് എന്താ ചെയ്യുന്നത്? കേരള പോലീസ് എന്താ വിഷയത്തിൽ ചെയ്തത്? മൂന്ന് മുസ്ലിം ചെറുപ്പക്കാരെ പിടിക്കുക എന്നുള്ള ഒരു പണി മാത്രമാണ് കേരള പോലീസ് ചെയ്തത്, ആലുവയിൽ നിന്നും പെരുമ്പാവൂരിൽ നിന്നും. അത് വാർത്ത കൊടുത്ത മാധ്യമ സ്ഥാപനത്തിനെതിരെ കേസുണ്ട് കേട്ടോ, അത് മനസ്സിലാക്കണം. വടകര പോലീസ് സ്റ്റേഷൻ, ഞാൻ എഡിറ്റർ, ഈ മക്തൂബ് മീഡിയ എഡിറ്റർ വടകരക്കാരനാണ്. വടകര പോലീസ് സ്റ്റേഷനിൽ കേസുണ്ട്. ഞാൻ പറയുന്നു, ആ പറ അതിലെ പ്രതി മാർട്ടിൻ കൺഫസ് ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഇവിടെ എന്തെല്ലാം തിയറി ഉണ്ടാകുമായിരുന്നു. അപ്പോൾ ഇതിലൂടെ സംഭവിക്കുന്നത് എന്താണ്? ഇതിലൂടെ സംഭവിക്കുന്നത് രണ്ട് ഭാഗത്തും. ഒന്ന്, ഈ പറയുന്ന മുസ്ലിങ്ങളെ ഇതിൻ്റെ പേരിൽ ടാർഗറ്റ് ചെയ്യുന്ന ഒരു പ്രക്രിയ നടക്കും. അപ്പോൾ സ്വാഭാവികമായും മുസ്ലിങ്ങൾ ഏ ആരാണോ ഭരിക്കുന്നത്, കോൺഗ്രസ് യു ഡി എഫ് ആട്ടെ എൽ ഡി എഫ് ആട്ടെ, അവരിൽ നിന്ന് അകലും. അപ്പുറത്തെന്താ സംഭവി സംഭവിക്കുന്നത്? ഇവിടെ മുസ്ലിം ഭീകരവാദം ഭയങ്കരമായിട്ട് മുസ്ലിം ഭീകരവാദം നടക്കുകയാണ്. പോലീസിനത് അത് നമുക്ക് സുരക്ഷ നൽകാൻ പറ്റുന്നില്ല, ആകെ കുളമാണ് എന്ന ചിന്ത, ഈ മുസ്ലിം വെറുപ്പും ഭരണകൂടത്തോടുള്ള വെറുപ്പും ബാക്കിയുള്ള ആളുകളുണ്ടാകുന്നു. അപ്പോൾ എല്ലാവരും എല്ലാവരെയും വെറുപ്പിക്കുകയാണ് ഭരണകൂടം ചെയ്യുന്നത്. അപ്പോൾ ആരാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്? ആരാണ് ഇതാരാ ചെയ്യുന്നതിനെക്കുറിച്ച് ആർക്കൊരു ധാരണ ഉണ്ടാവില്ല. ഇതിനൊക്കെ മൂകസാക്ഷിയായിട്ട് സർക്കാർ ഇങ്ങനെ നിൽക്കുക, നിസ്സഹായമായിട്ട് സർക്കാർ നിൽക്കുക. ഇത് രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള യു പി എ കാലം പരിശോധിച്ചാൽ മനസ്സിലാവും. ആ ഒരു അപകടാവസ്ഥയിലേക്കാണ് കേരളം സഞ്ചരിക്കുന്നതെന്ന് ആദ്യം തിരിച്ചറിയാൻ ബാധ്യസ്ഥരായ ആളുകളാണ് C P M. C P എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇതിനെക്കുറിച്ച് രാഷ്ട്രീയ വ്യക്തതയുള്ള ഇന്ത്യയിലെ അപൂർവം പാർട്ടികളൊന്നാണ്. കോൺഗ്രസിനോ മറ്റുള്ളവർക്കോ മുസ്ലിം ലീഗിനോ പോലോ ഈ ഈ കാര്യത്തെക്കുറിച്ച് ഇത്രയും ക്ലാരിറ്റി ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. ഇത് ഈ ഡീപ് സ്റ്റേറ്റിൻ്റെ പ്രവർത്തനം എന്താണ് എന്നതിനെക്കുറിച്ച് രാഷ്ട്രീയ വ്യക്ത ആശയ വ്യക്തതയുള്ളൊരു പാർട്ടിയാണ് അവർ. അപ്പോൾ അവർ ഇത് മനസ്സിലാക്കുന്നില്ല എങ്കിൽ അത് വലിയ ഭയങ്കരമായ ദുരന്തത്തിലേക്കാണ് പോകുന്നത്. അവരുടെ അടിമണ്ണ് ഒലിച്ചു പോകുന്ന അവസ്ഥയാണ്. നോക്കൂ, ഇടതുപക്ഷം ഇന്ത്യയിൽ അവശേഷിക്കുന്ന അവസാനത്തെ തുരുത്താണിത്. അത് ഇന്ത്യയിൽ കേരളത്തിൽ ഇനിയും അത് നിലനിൽക്കും. കാരണം ആരെയും അസൂയപ്പെടുത്തുന്ന അതിവിസ്മയ അസാധാരണമായ സംഘടനാ സംവിധാനം അതിനുണ്ട്. ഏറ്റവും മികച്ച സംഘടനാ സംവിധാനം അതിനുണ്ട്. പക്ഷേ ഈ പറയുന്ന ജനങ്ങൾ, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളെയും അതിൽ നിന്ന് അകറ്റാനുള്ള അതിനോട് വെറുപ്പുണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള പദ്ധതികൾ നടക്കുകയാണ്. അത് ഒരു വശത്ത് ഈ ഈ ഇത്തരം ഏജൻസികൾ, ഈ ഡീപ് സ്റ്റേറ്റ് നടത്തുന്നു. മറുവശത്ത് പ്രചാരണപരമായിട്ട് എന്താ സംഭവിക്കുന്നത്? ഇപ്പം ഇപ്പം അതാണ് ആരംഭിച്ചിരിക്കുന്നത്. അൻവർ ഉയർത്തിയ വിഷയങ്ങൾ അതെന്താണ്? മുസ്ലിം തീവ്രവാദത്തിൻ്റെ ഭാഗമാണ്, മതരാഷ്ട്രവാദ പദ്ധതിയുടെ ഭാഗമാണ് എന്ന പ്രചാരണം ഈ പറയുന്ന വലതുപക്ഷ ഹാൻഡിലുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ചില ഇടതുപക്ഷക്കാർ പോലും അത് റീപ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഉറക്കത്തറിയാതെ എഴുന്നേൽക്കുന്ന സമയത്ത് പോലും തീവ്രവാദത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിട്ട് വീണ്ടും പുതപ്പ് മൂടി കിടക്കുന്ന ആളാണ് കെ ടി ജലീൽ. ആ മനുഷ്യനും ഇതിൻ്റെ ഭൈ എന്നാണ് മതരാഷ്ട്രവാദ പ്രോജക്റ്റിൻ്റെ ഭാഗമാണ് എന്നാണ് പ്രചാരണം വരുന്നത്. ഇത് ലോകത്താര് തിരിച്ചറിഞ്ഞില്ലെങ്കിലും തിരിച്ചറിയേണ്ട വിഭാഗം കമ്മ്യൂണിസ്റ്റുകാരാണ്, സി പി എമ്മുകാരാണ്. ഞാൻ പറയുന്നു, എന്നെ എന്ത് എന്ത് ഇവരുടെ സൈബർ കൂട്ടം എന്ത് പേരിട്ട് തെറി വിളിച്ചാലും ഞാൻ പറയുന്നു, അപകടകരമായ ഒരു സന്ദർഭത്തെയാണ് നിങ്ങൾ അഭിമുഖീകരിക്കുന്നത്. നിങ്ങളിത് തിരിച്ചറിയുന്നില്ല എന്നാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ തന്നെ ശവക്കുഴി തോണ്ടുകയാണ് ചെയ്യുന്നത്.